ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കോക്ടെയിലിനെ കുറിച്ചാണ്. നമ്മുടെ ലവ് ബേഡ്സിൻ്റെ ഏജ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെ ഇവരെ നമുക്ക് പ്രായം അനുസരിച്ച് നമുക്ക് മേടിക്കാൻ പറ്റുമെന്ന്. അതുപോലെ തന്നെയാണ് കോക്ടെയിലിൻ്റെ കാര്യവും. ചില സമയങ്ങളിൽ നമ്മൾ പ്രായത്തിന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ ഇവർ ബ്രീഡാവത്തില്ല. ചിലപ്പോൾ മെയിലിന് പ്രായക്കൂടുതലായിരിക്കും, ഫീമെയിലിന് പ്രായക്കുറവായിരിക്കും. നേരെ തിരിച്ച് സംഭവിക്കും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ മുട്ടയിടത്തില്ല. അഥവാ മുട്ട ഇട്ടാൽ തന്നെ അത് വിരിയണമെന്നുമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെ അവരെ നോക്കി അവരുടെ പ്രായം കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് ഒരിക്കലും അതിൻ്റെ കറക്റ്റ് പ്രായം പറയാൻ പറ്റത്തില്ല, പക്ഷേ നമുക്കൊരു ഏകദേശമൊക്കെ പറയാൻ പറ്റും. ആദ്യത്തെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ കോക്ടെയിലിനെ നമ്മൾ ബ്രീഡിങ്ങിന് വിടുന്നത് ഒരു വർഷം ഇല്ലെങ്കിൽ 1.5 വർഷം കഴിഞ്ഞ് വിട്ടാലേ കറക്റ്റായിട്ട് നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് മുട്ടയിടുകയൊക്കെ ചെയ്യും, പക്ഷേ കറക്റ്റ് കിട്ടണമെന്നില്ല. അവർ മുട്ട കൊത്തി പൊട്ടിച്ചളയും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മണ്ടയിൽ അടയിരിക്കാതാവും, ഇല്ലെങ്കിൽ കൂട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ട് കോക്ടെയിലിനെ ബ്രീഡിങ്ങിന് വിടണമെന്ന് എല്ലാവരും പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ 1.5 വർഷം കഴിഞ്ഞ് വിട്ടാലും മതിയാവും. അപ്പോൾ ഇതിൻ്റെ പ്രായം നമ്മൾ നോക്കുന്നത് ഒന്നാമത്തെ കാര്യം ഇവരുടെ കാല് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകാൻ വേണ്ടി ഞാൻ എളുപ്പത്തിൽ പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു ബേഡിനെ നോക്കുവാണെങ്കിൽ അതിൻ്റെ കാല് നല്ല പിങ്ക് കളറിലിരിക്കുമെന്ന് വിചാരിച്ചോ. നഖത്തിനൊക്കെ അതിൻ്റെ ആ സ്കിന്നിൻ്റെ കളർ തന്നെയാണ്, ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം പ്രായം കുറഞ്ഞൊരു ബേഡാണ്. അതായത് സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിൽ നിന്ന് വലുതായി വന്ന ഒരു ബേഡാണെന്ന് കണക്കാക്കണം. അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടേ ഉള്ളൂ എന്ന് വിചാരിക്കണം. അതേസമയം നല്ല പ്രായമുള്ളൊരു ബേഡാണെങ്കിൽ അവരുടെ കാല് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലായിരിക്കും ഫുള്ളായിട്ടിരിക്കുന്നത്. അവരുടെ നഖം സഹിതം അങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അതുകൂടാതെ അവരുടെ കാലെ മുഴുവൻ ഈ മീനിൻ്റെ ദേഹത്തുള്ളത് കൂട്ട് ചെതുമ്പൽ പോലെ കാണാൻ പറ്റും. അത് നല്ല പ്രായമുള്ളൊരു ബേഡാണ്. പിന്നെ നോക്കാൻ പറ്റുന്നൊരു കാര്യം, ഇത് ഫീമെയിൽ ബേഡിൻ്റെയാണ് കേട്ടോ. ചിറകിനടിയിൽ അവരുടെ ഡോട്ട് കാണാൻ പറ്റും നമുക്ക് ഫീമെയിൽ ബേഡിന്. അപ്പം അത് നോക്കിക്കഴിയുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഡോട്ടുകൾ നല്ല തെളിഞ്ഞ് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നല്ല പ്രായമുള്ള ബേഡാണ്. അതേസമയം ഒരു ചെറിയ മങ്ങൽ പോലൊക്കെ തന്നെ ആയി വരുന്നതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞു ബേഡാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. പിന്നുള്ളൊരു കാര്യം, ഇവരുടെ കണ്ണ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അത് നല്ലപോലെ നോക്കേണ്ടി വരും. അതായത് ഇവരുടെ ഈ കുഞ്ഞു ബേഡ്സിൻ്റെ ആണെങ്കിൽ കണ്ണ് നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ടിരിക്കുന്ന കാണാൻ പറ്റും. നല്ല ഫെദറൊക്കെ സൈഡിൽ കൂടെ എല്ലാം വന്നിരിക്കുന്ന കാണാൻ പറ്റും. അതേസമയം നല്ല പ്രായമുള്ള ബേഡ്സിൻ്റെയൊക്കെ ആണെങ്കിൽ അതേ കണ്ണിൻ്റെ ചുറ്റിനുള്ള ഫെദറൊക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കുന്നത് പോലെ കണ്ണൊരു വലിയ ഭംഗിയില്ലാത്ത രീതിക്ക് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇവരുടെ ചുണ്ട്. അത് പിന്നെ എല്ലാവർക്കും പെട്ടെന്നങ്ങ് മനസ്സിലാവണമെന്നില്ല, നമ്മളതുപോലെ തന്നെ ശ്രദ്ധിച്ച് നോക്കേണ്ടി വരും. ഇവരുടെ ചുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് ബേഡ്സിൻ്റെ ആണെങ്കിൽ അഥവാ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വലിയ ബേഡാണെന്ന് നമുക്ക് തോന്നുന്ന രീതിക്കുള്ളൊരു ബേഡിൻ്റെ ചുണ്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ചുണ്ടിങ്ങനെ കറങ്ങി വരുമ്പോൾ അതിൻ്റെ അറ്റം നേരെ ഇരിക്കും. അതായത് അറ്റം ഇങ്ങനെ വളഞ്ഞു വരാതെ നേരെ ഇരിക്കും. അതാണെങ്കിൽ അത്യാവശ്യം പ്രായം കുറവുള്ള ബേഡ്സിൻ്റെ, അതായത് നല്ല പ്രായമുള്ള ബേഡുകളാണെങ്കിൽ അവരുടെ ചുണ്ടിൻ്റെ അറ്റം നല്ല രീതിക്ക് വളഞ്ഞിരിക്കും, നമുക്ക് കാണാൻ പറ്റും. അതിന് പിന്നെ വേറൊരു പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പെട്ടെന്നൊരു ദിവസം പോയി അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല. പിന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു വഴിയാണ് നമ്മുടെ ബേഡിൻ്റെ കണ്ണ്, അതായത് മൂക്കിൻ്റെയും കണ്ണിൻ്റെയും ഇടയിലായിട്ടുള്ളൊരു ഭാഗത്ത് നല്ല രീതിക്ക് കൺപീലി പോലെ ഇങ്ങനെ നല്ല കറുത്ത കളറിൽ നീണ്ടു നിൽക്കുന്നത് കാണാൻ പറ്റും. നല്ല നമ്മുടെ മുടി പോലെ തന്നെ നിൽക്കും. അത്രയും കറുപ്പ് കളറിൽ നല്ല രീതിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം നല്ല പ്രായമുള്ളൊരു ബേഡാണ്. അതേസമയം ചെറിയ ബേഡ്സിൻ്റെ ആണെങ്കിൽ അങ്ങനെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് പ്രായം നമുക്ക് ഒരു ഏകദേശം നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ ബേഡ്സിനെ മേടിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ബേഡ്സിനെ മേടിക്കുക. നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് ബേഡിനെ ബ്രീഡിങ്ങിന് വിടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പ്രായമുള്ള ബേഡ്സിനെ മേടിച്ചുകൊണ്ട് വന്ന് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബ്രീഡാക്കാൻ പറ്റും നമുക്ക്. അതല്ലാതെ നമുക്ക് പതിയെ മതി, നല്ല ബേഡ്സിനെ വേണം, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ വേണമെന്നൊക്കെ ഉള്ളൊരു മൈൻഡിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ അവരുടെ ബ്രീഡിങ് അന്നേരം കുറേ താമസിക്കും. ഇവരൊരു 1 ഇയറൊക്കെ കഴിഞ്ഞ് ബ്രീഡിങ്ങിന് വിടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിലേ ഇവരെ ബ്രീഡിങ്ങിന് റെഡിയാക്കി വിടുവാണെങ്കിൽ അവർ ബ്രീഡിംഗ് ബോക്സിൽ കയറാതൊക്കെ വന്നെന്നിരിക്കും. അതുമാത്രമല്ല ഇവരുടെ ശരീരത്തിനെയും ചെറിയ ചെറിയ കാര്യങ്ങൾ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ബ്രീഡിങ്ങിന് വിടുന്നതാണ് നല്ലത്. അങ്ങനെ വിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടായാൽ തന്നെ വലിയ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളൊന്നും ആയിരിക്കുകയില്ല ഉണ്ടാകുന്നത്. അത്യാവശ്യം വീക്കായിട്ടുള്ള ബേഡ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. ചില സമയങ്ങളിൽ ഇടുന്ന എഗ്ഗൊന്നും വിരിയണമെന്ന് പോലുമില്ല. എഗ്ഗ് ചിലപ്പോൾ ഇട്ട് ചുമ്മാ ഇങ്ങനെ വെച്ചിരിക്കും, പക്ഷേ അത് വിരിയത്തില്ല. കുഞ്ഞുങ്ങളെ മേടിച്ച് നമ്മുടെ കൂട്ടിലിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുകയോ ചെയ്യരുത്. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കും. എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വിരിയത്തില്ല. പിന്നെ രണ്ടാമത്തെ തവണ കയറും, വീണ്ടും എഗ്ഗ് ചെയ്യും. അങ്ങനെ ഇത് സൈക്ലിംഗ് പോലെ നടക്കും. ആ സമയത്ത് ഇവരുടെ വയറ്റിനുള്ളിൽ എഗ്ഗ് ലോക്കായി പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബേഡ് ചില സമയത്ത് ചത്തുപോകും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കുറേ കഴിഞ്ഞിട്ട് ഇവർ അത്യാവശ്യം പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ ബ്രീഡിങ്ങിന് വിട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ നമുക്ക് വിരിയിച്ച് കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ബേഡ്സിനെ ബ്രീഡിങ്ങിന് വിടുവാണെങ്കിൽ തന്നെ ഇവർ എഗ്ഗ് ചെയ്തു, ഇവരുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു, കുഞ്ഞുങ്ങൾ നെക്സ്റ്റ് ഔട്ടായി, അവർ സെൽഫ് ഈറ്റിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തോട്ട് പോകും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവർ വീണ്ടും രണ്ടാമത് പേരൻസ് കയറി എഗ്ഗ് ചെയ്യും, വീണ്ടും കുഞ്ഞുങ്ങൾ വിരിയും. ഇതുപോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവരുടെ വയറ്റിനുള്ളിൽ എഗ്ഗ്, ഫീമെയിലിൻ്റെ വയറ്റിനുള്ളിൽ എഗ്ഗ് ജാമായി പോകും. അതുകൊണ്ട് തന്നെ നമ്മളൊരു 2-3 മാസമെങ്കിലും റെസ്റ്റ് കൊടുക്കുക. ഇവർക്ക് ബ്രീഡിംഗ് ബോക്സ് എടുത്ത് മാറ്റി വെക്കണം. അത് മെയിനായിട്ടുള്ള കേസാണ്. അങ്ങനെ മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ വയറ്റിൽ എഗ്ഗ് ജാമായി പോയാണ് ഇവർ മരിച്ചതെന്ന് നമുക്ക് മനസ്സിലാവത്ത് പോലുമില്ല. ഈ പനി പിടിച്ച പോലെ ഇങ്ങനെ ഇവരുടെ ഫെദറൊക്കെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇങ്ങനെ തണുപ്പ് പിടിച്ച പോലെ ഇങ്ങനെ വിറച്ച് വിറച്ചിരിക്കത്തേ ഉള്ളൂ ഒരു മൂലയ്ക്ക്. അപ്പം നമ്മളോർക്കും ഇവർക്ക് അസുഖം വല്ലോ പനിയും വന്നതായിരിക്കുമെന്ന് കുറച്ച് ആൻറ്റിബയോട്ടിക്കൊക്കെ കലക്കി നമ്മൾ കൊടുക്കും. പക്ഷേ ഒരു കാര്യമില്ല, ബേഡ് മരിച്ചു പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അതിനകത്ത് ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അറിയത്തില്ലാത്തവരാണേലും പ്രശ്നമാണ്. അതിൻ്റെ വയറ്റിൽ നിന്ന് എഗ്ഗ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതും ബേഡ്സിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. നമ്മൾ ഏത് ബേഡിനെ വളർത്തിയാലും കുറച്ച് സമയം അവർക്ക് ബ്രീഡിംഗ് ഒക്കെ കഴിയുമ്പം ഇവർ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബേഡ്സാണ് മിക്കതും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 2-3 മാസം ഇവർക്ക് റെസ്റ്റ് കൊടുക്കുക. ബ്രീഡിംഗ് ബോക്സ് എടുത്ത് മാറ്റിയാൽ മതി. അന്നേരം അവർ എഗ് ചെയ്യത്തില്ല. അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ നോക്കത്തില്ല. അത് കഴിയുമ്പോൾ പിന്നീട് നമ്മൾ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമുക്ക് കുഞ്ഞുങ്ങളെയും വിരിഞ്ഞ് കിട്ടും. അവർക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഏറ്റവും കൂടുതൽ ഇടുന്നത് ഈ ബേഡ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ബേഡ്സിനും എന്തെങ്കിലും പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ വന്നിട്ട് നമുക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും ബേഡ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുവാണെങ്കിൽ അത് എനിക്കും കൂടെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് തരിക, നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.